ചെറുവാളിൽ ഉത്സവാഘോഷത്തിനിടെ രണ്ടു പേർക്ക് കുത്തേറ്റ സംഭവത്തിൽ രാഷ്ട്രീയം പ്രതിഷേധങ്ങൾ. പ്രതിയുടെ അനുജന്റെ വീടിനു നേരെയും ആക്രമണം നടന്നിരുന്നു. ഉത്സവാഘോഷത്തിനിടെ നടന്ന കൊലപാതക ശ്രമത്തിലും പാർട്ടി പ്രവർത്തകർക്ക് കുത്തേറ്റതിലും പ്രതിഷേധിച്ച് സിപിഎം ഞായറാഴ്ച പ്രകടനവും പ്രതിഷേധവും സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ബിജെപിയുടെ ആക്രമണത്തിന് പിന്നിലെന്ന് സിപിഎം ആരോപിച്ചു. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരെ സിപിഎം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ, കെ കെ രാമചന്ദ്രൻ MLA എന്നിവരുടെ നേതൃത്വത്തിൽ നേതാക്കൾ ആശുപത്രിയിലെത്തി സന്ദർശിച്ചിരുന്നു. ശനിയാഴ്ച രാത്രിയിലാണ് ചെറുവാളിൽ ഉത്സവാഘോഷത്തിനിടെയുണ്ടായ തർക്കത്തെ തുടർന്ന് രണ്ടുപേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസുണ്ടായത്. ചെറുവാൾ മുഴുത്തട്ടിപ്പറമ്പിൽ വീട്ടിൽ 24 വയസ്സുള്ള അമൽ, കോവാത്ത് 27 വയസ്സുള്ള സുജിത്ത് എന്നിവരെയാണ് ചെറുവാൾ അയ്യഞ്ചിറ 62 വയസ്സുള്ള ശശിധരനാണ് കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചത്. ശശിധരനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആക്രമണത്തിന് പിന്നാലെ പ്രതിയുടെ ബന്ധു അയ്യഞ്ചിറ ഷാജിയുടെ വീടിന് നേരെ ആക്രമണം നടന്നിരുന്നു. വീടിന്റെ ജനൽ ചില്ലുകളെല്ലാം തകർത്തിരുന്നു. അഞ്ചംഗ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. ഈ സംഭവത്തിലും പുതുക്കാട് പോലീസ് ഞായറാഴ്ച കേസെടുത്തു. ആക്രമണം നടന്ന ഷാജിയുടെ വീട് തിങ്കളാഴ്ച ബിജെപി നേതാക്കൾ സന്ദർശിച്ചു. സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, എ ജി രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് നേതാക്കൾ ഷാജിയുടെ വീട് സന്ദർശിച്ചത്. സിപിഎം ആണ് ആക്രമണത്തിന് പിന്നിലെന്ന് ബിജെപി ആരോപിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക.